നമസ്കാരം. നമ്മുടെ വീട്ടിലെ വളർത്തു പട്ടികൾ നമുക്ക് പലപ്പോഴും നമ്മുടെ മക്കളെ പോലെ ആയിരിക്കും. തെരുവ് പട്ടികൾക്കെതിരെ ശബ്ദമുയർത്തുന്നവർ പോലും വളർത്തു പട്ടികളെ മക്കളെ പോലെ തന്നെ വളർത്താറുണ്ട്. അവയുടെ സ്നേഹം, അവയുടെ മാതൃവാത്സല്യം പലപ്പോഴും കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ ഈ പട്ടികൾ കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന വാത്സല്യവും കരുണയുമൊക്കെ മനുഷ്യന് പാഠമാണ്. പട്ടിയും പൂച്ചയുമൊക്കെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് അവരുടെ അറ്റാച്ച്മെൻ്റ് ഉണ്ട്. ഈ നായകൾ ചത്താൽ നമുക്ക് വിഷമമുണ്ടാവും. പ്രത്യേകിച്ച് ആരെങ്കിലും കൊന്നാൽ. ഒരാളുടെ നായ കൊല്ലപ്പെട്ടാൽ ആ കൊല്ലുന്നയാളെ എങ്ങനെ ശിക്ഷിക്കും? ശിക്ഷിക്കാൻ വഴിയുണ്ടോ? പോലീസ് കേസെടുക്കുമോ? പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. പലപ്പോഴും ഇത്തരം വിഷയങ്ങൾ ആരും ശ്രദ്ധിക്കാതെ പോകും. എന്നാൽ ചേർത്തലക്കാരനായ ധനീഷിനെ അങ്ങനെ ശ്രദ്ധിക്കാതിരിക്കാൻ കഴിയുന്നില്ല. ധനീഷിൻ്റെ അമ്മപ്പട്ടിയെയും 3 മക്കളെയും അയൽപക്കക്കാരൻ വിഷം കൊടുത്തു കൊന്നു. ധനീഷ് ആകപ്പാടെ തകർന്നുപോയി. ധനീഷ് പോലീസ് സ്റ്റേഷനിലും മൃഗാശുപത്രിയിലുമൊക്കെ കയറിയിറങ്ങി അലയുകയാണ്. എനിക്കൊരു സന്ദേശമിട്ടു.
എൻ്റെ പേര് ധനീഷ് എന്നാണ്. ഞാൻ Alappuzha ജില്ലയിൽ Cherthala താലൂക്കിൽ കളവങ്കോടം കൊല്ലപ്പള്ളിയിലാണ് വീട്. ഞാൻ ഇന്നപോലെ Cherthala മധുരം ഹോസ്പിറ്റലിൽ അറ്റൻഡറായിട്ട് വർക്ക് ചെയ്യാണ്. എൻ്റെ വീട്ടിലെ നാല് പട്ടി ഒരു അമ്മ പട്ടിയും മൂന്ന് കുഞ്ഞുങ്ങളെയും അയൽവാസി ഇങ്ങനെ വിഷം വെച്ച് നൽകി. അപ്പോൾ ഞാൻ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. പോയിട്ട് വന്നപ്പോൾ ഇതാണ് അവസ്ഥ. മരിച്ചു കിടക്കുന്നത് പലതും പല ഭാഗത്തായിട്ട് വീടിൻ്റെ ചുറ്റുവട്ടത്ത് തന്നെ വീടിനകത്തോട്ട് തന്നെ ചത്ത് കിടക്കുന്ന നിലയിൽ കണ്ടെത്തി. അപ്പോൾ ഞാനത് 112-ൽ വിളിച്ച് 112-ൽ കോൾ ചെയ്ത് പോലീസ് Cherthala 112 കോൾ ചെയ്ത്. ആ സമയത്ത് Cherthala സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ വന്ന് കണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ Cherthala സ്റ്റേഷനിൽ വന്നൊരു പരാതി തരാൻ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ Cherthala സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. അപ്പോൾ അവർ പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് റിക്വസ്റ്റ് എഴുതി തന്നു. ആ റിക്വസ്റ്റുമായിട്ട് ഞാൻ നേരെ നമ്മുടെ വയലാർ കൊല്ലപ്പള്ളിയുള്ള വെറ്റിനറി ക്ലിനിക്കിൽ വന്ന് ഹോസ്പിറ്റലിൽ വന്ന് കാണിച്ച് അവർ ഒരു 3 ഡോക്ടർമാരുണ്ടായിരുന്നു, ഒരു സർജൻ, ബാക്കി 3 സർജന്മാർ വന്ന് വീട്ടിൽ വന്ന് തന്നെ അതിന് പോസ്റ്റ്മോർട്ടം ചെയ്തു. പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് അവർ സാമ്പിള് അവർ ഡിസ്പെൻസറി കൊണ്ട് വെച്ച്. അതായത് മിനിഞ്ഞാന്ന് രാത്രിയാണ്, ഇപ്പോൾ മിനിഞ്ഞാന്ന് വൈകുന്നേരം ഒരു 3 മണിയായപ്പോഴാണ് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ളത് നമുക്ക് ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് തന്നെ തന്നത്. കാരണം 3 മണിയാകുമ്പോൾ ഹോസ്പിറ്റൽ അടച്ചു പോകും. ഇതെന്തോ ദൈവാധീനം കൊണ്ട് ചെന്നപ്പോൾ അവർ അടച്ചില്ലായിരുന്നു. അങ്ങനെ അവർ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി അവർ വന്ന്. പിന്നീട് സാമ്പിള് ലാബിൽ കൊണ്ട് പരിശോധിക്കുന്നുണ്ടെങ്കിൽ FIR ഇടണം. പക്ഷേ FIR നമുക്ക് ചോദിച്ചിട്ട് SI തരത്തില്ല. SI പറഞ്ഞു നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രൈവറ്റായിട്ട് പോയി ചെക്ക് ചെയ്തു, ഞങ്ങൾ FIR ഇടത്തില്ലെന്നാണ് പറയണത്.
ധനീഷ് ആദ്യം വിളിച്ചപ്പോൾ പോലീസ് എത്തിയിട്ട് പറഞ്ഞത് നിങ്ങൾ ആദ്യം പോസ്റ്റ്മോർട്ടം ചെയ്യൂ എന്നാണ്. അങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പോസ്റ്റ്മോർട്ടത്തിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ശ്രമിച്ചത്. ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷമാണ് ധനീഷിനെ പോസ്റ്റ്മോർട്ടത്തിനുള്ള പോലീസ് ക്ലിയറൻസ് കിട്ടുന്നത്.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇത് പെറ്റീഷൻ കൊടുത്തു. അപ്പോൾ നമ്മൾ 112-ൽ കോൾ ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ Alappuzha 112 കോൾ ചെയ്ത ശേഷം ഈ cherthalapolice സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ വന്ന് അവർ വന്ന് കാര്യങ്ങൾ കണ്ട് സ്റ്റേഷനിലേക്ക് പറഞ്ഞ് നിങ്ങൾക്ക് പോസ്റ്റ് മോർട്ടം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് പരാതി തരാൻ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോസ്റ്റ് മോർട്ടം ചെയ്യാൻ ഞാൻ പരാതി കൊടുത്ത് അവർ പോസ്റ്റ് മോർട്ടം ചെയ്യുന്നുള്ള ഒരു റിക്വസ്റ്റ് തന്നു. റിക്വസ്റ്റ് തന്നാൽ അവർ തന്നെ ഒരുപാട് തന്നെ ഇട്ടുണ്ട് ഉരുട്ടി കളിച്ച്. ഞാൻ അതിനുശേഷം ഞാൻ രാവിലെ 9 മണിക്ക് പോയിട്ട് എനിക്ക് 2:45 തന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, സാറേ 3 മണിയാകുമ്പോൾ ഡിസ്പെൻസറി അടച്ചു പോകും, എനിക്കതുകൊണ്ട് തന്നാലേ എനിക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഇത് ബോഡി ഒരു പരുവാകുമെന്ന് പറഞ്ഞു. രാത്രി ഇന്നലെ ബുധനാഴ്ച രാത്രി 11 മണിക്കുണ്ടായ സംഭവമാണ്. വ്യാഴാഴ്ച രാവിലെയാണ് ഞാൻ ചെല്ലുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ മനുഷ്യനെ കൂടി ഫ്രീസറിൽ വെക്കാനൊന്നും നമുക്ക് അത്ര ഒന്നുമില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ പറഞ്ഞു, എനിക്കിത് എത്രയും പെട്ടെന്ന് നിങ്ങൾ തന്നാലേ എനിക്ക് ബാക്കി വേണ്ട നടപടി ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അവർ പറഞ്ഞ് പറഞ്ഞ് കയ്യും കാലും പിടിച്ച് അവർ എനിക്ക് റിക്വസ്റ്റ് എഴുതി തന്നു. റിക്വസ്റ്റ് എഴുതി തന്നിട്ട് നമ്മൾ വയലാർ ഡിസ്പെൻസറി ഉണ്ട്, അവിടെയാണ് ഈ ഗവൺമെൻറ് ഡിസ്പെൻസറി. അവിടെ ചെന്ന് നമ്മൾ ഡോക്ടർ അഞ്ജന മാഡത്തിനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ അടച്ച് പോകാൻ പോയി. 3 മണിയപ്പോഴാണ് ചെന്നത്. പിന്നെ അവർ എൻ്റെ ഒരു ഇത് കണ്ടപ്പോൾ അവർ പെട്ടെന്ന് തന്നെ ഈ ഫോം കണ്ടപ്പോൾ തന്നെ അവർ പോസ്റ്റ് മോർട്ടത്തിനുള്ള കാര്യങ്ങൾ ചെയ്ത് സാധനമൊക്കെ മേടിച്ച് പോസ്റ്റ് മോർട്ടം ചെയ്യാൻ വേണ്ടി 4 പേര് വന്നു. Cherthala ഗവൺമെൻറ് ഡിസ്പെൻസറിയിലെ ഡോക്ടർ സംഗീതും പിന്നെ വേറെ ഒരു സഹായ ഒരു ഡോക്ടറും പിന്നെ ഈ അനുജ ഡോക്ടറും സർജൻ, ഇവർ 3 പേരും സർജന്മാരാണ്. പിന്നെ ഒരു ഇതിൻ്റെ കൂടെ ഒരു കമ്പൗണ്ടർ ചേട്ടനുമുണ്ട്, ജയദേവ് ചേട്ടൻ. ഇവർ 4 പേരും കൂടി വന്ന് പോസ്റ്റ് മോർട്ടമൊക്കെ ചെയ്ത് എന്നിട്ട് സാമ്പിൾ ഇവർ ഡിസ്പെൻസറിയിലോട്ട് കൊണ്ടുപോയി. എന്നിട്ട് എൻ്റെ പറഞ്ഞ് ഈ ഡിസ്പെൻസറി നമ്മളിപ്പോൾ ഡിസ്പെൻസറിയിൽ നിന്ന് ലാബിലേക്ക് ടെസ്റ്റ് ചെയ്യാൻ അയക്കുന്നുണ്ടെങ്കിൽ FIR ഇടണമെന്ന് പറയും. FIR ഇടുന്നുണ്ടെങ്കിൽ രാവിലെ ചെന്ന് പറയാൻ പറഞ്ഞു. ഞാൻ രാവിലെ തന്നെ ചെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് FIR, SI പറഞ്ഞ് FIR ഒന്നും ഇടാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് പോയി പ്രൈവറ്റ് ലാബിൽ ചെയ്തോണം, ഞങ്ങൾക്ക് FIR ഇടാൻ നേരമൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ CI എന്നെ വിളിച്ച് പറഞ്ഞ് അത് നമ്മളിപ്പോൾ ചെന്ന് കണ്ടു ചെയ്താലും ഇതൊന്നും നീക്കു പോകത്തില്ല, ഞങ്ങൾക്ക് വെറുതെ സമയം കളയാന്നല്ലാതെ എൻ്റെയും ഞങ്ങളുടെയും നിങ്ങളുടെയും സമയം പോകുന്നതല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്ന് CIയും പറഞ്ഞു. ഇപ്പോൾ എന്നെ ഗവൺമെൻറ് ഡോക്ടറെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത് അധികം വെച്ച് കഴിഞ്ഞാൽ സ്മെല്ലുണ്ടാകും, സ്മെല്ല് വരുന്നുണ്ട്, അത് കാരണം എത്രയും പെട്ടെന്ന് ഇതിൻ്റെ വേണ്ട നടപടി ചെയ്യണമെന്ന് ഡോക്ടറും പറഞ്ഞു. അപ്പോൾ എന്നെ ഒന്ന് സഹായിക്കണം, ഇത് FIR ഇട്ടാലേ എനിക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റത്തുള്ളൂ. ദയവായി സാർ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, എനിക്കൊരു നീതി കിട്ടണം, എനിക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇതാക്കിയിരിക്കുന്നത്. സാറ് ദയവ് ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കണം.
അങ്ങനെ ധനീഷ് അതുമായി ഒരു വിധത്തിൽ മൃഗാശുപത്രിയിൽ ചെന്ന് പോസ്റ്റ്മോർട്ടം ഉറപ്പിച്ചു. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി. പോസ്റ്റ്മോർട്ടം നടത്തിയ പട്ടികളുടെ തെളിവുകൾ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുകയാണ്. പോലീസ് FIR ഇടണമെങ്കിൽ സൂക്ഷിക്കണം. എന്നാൽ പോലീസ് FIR ഇടാൻ മടിക്കുന്നു.
സാറേ, ഈ പട്ടിയുടെ വിഷയത്തിൽ ഞാൻ ബുധനാഴ്ച രാവിലെ, ചൊവ്വാഴ്ച വൈകുന്നേരം, ബുധനാഴ്ച രാവിലെ തന്നെ ഞാൻ സ്റ്റേഷനിൽ Cherthala സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തതിന് ശേഷം അവർ എനിക്ക് മറ്റേ പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള റിക്വസ്റ്റ് തന്നായിരുന്നു. പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം നമ്മളിത് സാമ്പിള് നമ്മുടെ വയലാർ കൊല്ലപ്പള്ളിയുള്ള ഡിസ്പെൻസറിയിലേക്ക് മാറ്റി സാമ്പിള്, പോസ്റ്റ്മോർട്ടം ചെയ്ത സാമ്പിളുകൾ. എന്നിട്ട് അവർ പറഞ്ഞു FIR ഇട്ടാൽ, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു FIR ഇട്ടുകൊണ്ട് വന്നാലേ നമുക്ക് ഈ സാധനം നമുക്ക് സാമ്പിൾ പരിശോധനയ്ക്ക് അയക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ജന്മം ചെയ്ത ഈ FIR ഇടുന്നില്ല പോലീസുകാർ. അത് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് അത്ര എനിക്ക് ഞങ്ങൾക്ക് മെനക്കെടാൻ കഴിയില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളത് പ്രൈവറ്റായിട്ട് ചെയ്തോളാം പറഞ്ഞു. പക്ഷെ അങ്ങനെ ഒരു ഇതില്ല. പക്ഷെ ഇതിൻ്റെ പ്രോട്ടോക്കോൾ അനുസരിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത സാമ്പിള് FIR ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ നമ്മളെ തന്നു വിടത്തില്ല.
ധനീഷ് വളരെ വേദനയോടെയാണ് എന്നെ ബന്ധപ്പെട്ടത്, എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞ്. എന്നിട്ട് നിയമം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ മനുഷ്യരെ പോലെ തന്നെ വളർത്തുമൃഗങ്ങളുടെയും കാര്യത്തിൽ പോലീസ് ഉത്തരവാദിത്തം കാണിക്കണം എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. പലപ്പോഴും നമ്മൾ മനുഷ്യൻ്റെ കാര്യത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുമ്പോൾ മൃഗങ്ങളെ മറന്നു പോകുന്നു. മൃഗങ്ങൾക്ക് മനുഷ്യനേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടതൊന്നുമില്ല. പ്രത്യേകിച്ച് വന്യമൃഗങ്ങൾ നമ്മുടെ നാട്ടിൽ വന്ന് കാട്ടുന്ന അന്യായവും അക്രമവും നമ്മൾ കാണുന്നതാണ്. തെരുവ് പട്ടികൾ നമ്മളോട് കാണിക്കുന്ന അന്യായം നമ്മൾ കാണുന്നതാണ്. പക്ഷേ എങ്കിൽ പോലും ഒരു മനുഷ്യൻ വളർത്തുന്ന പട്ടികളെ അയൽപക്കക്കാരൻ കൊല്ലുന്നതിനെ അത്ര നിസ്സാരമായി കാണാൻ പാടില്ല. ആ പട്ടികൾ അയൽപക്കത്ത് പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം ഉണ്ടാക്കേണ്ടതാണ്. പക്ഷേ ഈ വീട്ടിലെ പട്ടികളെ അയൽപക്കക്കാരൻ കൊന്നുകളയുമ്പോൾ അയാൾക്കുണ്ടാകുന്ന മാനസികാഘാതം, അയാളുടെ മക്കളെ പോലെ തന്നെ അയാൾ നോക്കുന്ന നായകൾ കൊല്ലപ്പെടുമ്പോൾ അയാൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് പരിഗണിച്ച് മതിയാവും. അതുകൊണ്ട് തന്നെ ധനീഷിൻ്റെ വേദന ഗൗരവത്തോടെ കാണണം. ദയവായി cherthalapolice നിയമപരമായി ചെയ്യാനുള്ളത് ചെയ്യുക. അല്ലെങ്കിൽ നായകൾ ചത്താൽ അല്ലെങ്കിൽ നായകളെ കൊന്നാൽ കേസെടുക്കാൻ വകുപ്പില്ല എന്ന് പറഞ്ഞ് കൃത്യമായ മറുപടി കൊടുക്കുക. അങ്ങനെ ഒരു വകുപ്പുണ്ടാക്കാൻ അടുത്ത നടപടി നമുക്കെടുക്കാം. കഷ്ടമാണ് ഒരു മനുഷ്യൻ തൻ്റെ നായ കൊല്ലപ്പെട്ടിട്ട് ദീർഘകാലം അതിന് പിന്നാലെ നടന്നിട്ട് ഒരു ഉത്തരവും കിട്ടാത്തത്. നായകളെ ആരെങ്കിലും കൊന്നാൽ എന്താണ് പരിഹാരം? നായകളുടെ ജീവന് ഒരു വിലയുമില്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെയിട്ട് അലട്ടുന്നത്?